ഞെട്ടിക്കുന്ന ഒരു അനൗൺസ്മെന്റാണ് മലയാള സിനിമയിൽ ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ്, ആവേശം സിനിമകളുടെ സംവിധായകരായ ചിദംബരവും ജിത്തു മാധവനും ഒന്നിക്കുന്നു. സൗത്ത് ഇന്ത്യയിലെ തന്നെ മുൻനിര പ്രൊഡക്ഷൻ കമ്പനികളിൽ ഒന്നായ കെ വി എൻ പ്രൊഡക്ഷൻസും തെസ്പിയൻ ഫിലിംസും ചേർന്നാണ് സിനിമ നിർമ്മിക്കുന്നത്. ഈ വർഷം തന്നെ സിനിമ റിലീസിനെത്തുമെന്നും പേര് വൈകാതെ തന്നെ അറിയിക്കുമെന്നും അണിയറ പ്രവർത്തകർ അറിയിച്ചു കഴിഞ്ഞു. ചിദംബരം സംവിധാനം ചെയ്യുന്ന ചിത്രത്തിന് തിരക്കഥ ഒരുക്കുന്നത് ജിത്തു മാധവനാണ്. ഷൈജു ഖാലിദാണ് ഛായാഗ്രഹണം നിർവഹിക്കുന്നത്. Music Sushin Shyam, editing Vivek Harshan, art director Ajayan Chalissery, Deepak Parameswaran, Ganapathi, Kazan Ahmed എന്നിങ്ങനെ മലയാളത്തിലെ തന്നെ മികച്ച അണിയറ പ്രവർത്തകരാണ് ചിത്രം ഒരുക്കുന്നത്. ഇത്രയും വലിയ ടീമിനൊപ്പം പ്രവർത്തിക്കാൻ പോകുന്നതിന്റെ ത്രില്ലിലാണെന്നും മികച്ച സിനിമ തന്നെ ഒരുക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നതെന്ന് ചിദംബരവും ജിത്തു മാധവനും അറിയിച്ചു. സിനിമയുടെ സംസാരത്തിനിടയിൽ പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. പതിനാലാം വാർഷികത്തോടനുബന്ധിച്ച് അയ്യായിരത്തിലേറെ ഉൽപ്പന്നങ്ങൾക്ക് ഓഫറുകൾ പ്രഖ്യാപിച്ച് ലുലു ഹൈപ്പർ മാർട്ട്. ജനുവരി മൂന്നിനാണ് ഈ പ്രൊമോഷനുകൾ ലഭ്യമാവുക. അപ്പോൾ മറക്കണ്ട.